ZUDIOക്കെതിരായ ബഹിഷ്കരണത്തിൽ വീണ്ടും ന്യായീകരണവുമായി ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായ SIO. SIO പ്രതിഷേധിച്ചത് വംശഹത്യക്ക് കൈകോർക്കുന്ന കോർപ്പറേറ്റ് പ്രവണതയ്ക്കെതിരെ. ഗാസയ്ക്ക് ഐക്യദാർഢ്യവുമായി നടക്കുന്ന ഗ്ലോബൽ മാർച്ചിന് SIO പിന്തുണ നൽകുമെന്നും SIO സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൾ വാഹിദ് പറഞ്ഞു. ദിസ്ന സുരേഷ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദിസ്ന, ഇപ്പോൾ സുഡിയോയ്ക്കെതിരെ ബഹിഷ്കരണത്തിന് വീണ്ടും ന്യായീകരണവുമായി എത്തിയിരിക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായ SIO. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദേവിക സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സുഡിയോക്കെതിരായ ബഹിഷ്കരണത്തിൽ വീണ്ടും ന്യായീകരണവുമായാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായ SIO ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. അവർ പ്രധാനമായും പറഞ്ഞു വെക്കുന്നത് വംശഹത്യയെ കൈകോർക്കുന്ന കോർപ്പറേറ്റ് പ്രവണതയ്ക്കെതിരെയാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം നടത്തിയത് എന്ന് തന്നെയാണ്. പക്ഷേ അതിനെ ചിലർ രാജ്യവിരുദ്ധമായി ചിത്രീകരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു വെച്ചു. മാത്രമല്ല, ഈ ഗാസയ്ക്ക് അനുകൂലമായി നടക്കുന്ന ഗ്ലോബൽ മാർച്ചിന് പൂർണ്ണ പിന്തുണ നൽകുമെന്നും ഇന്ന് നടന്ന വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം കോഴിക്കോട് പറയുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ SIOയുടെ നേതൃത്വത്തിൽ സുഡിയോ കോഴിക്കോടുള്ള സുഡിയോയിൽ ഇത്തരത്തിലൊരു പ്രതിഷേധം അണിനിരുന്നത്. അതിൽ പ്രധാനമായും നിരവധി ആളുകൾ അല്ലെങ്കിൽ നിരവധി സംഘടനകളൊക്കെ തന്നെയും ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഈ ചോദ്യങ്ങൾക്കൊക്കെ തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു വ്യാഖ്യാനം നൽകിയിരിക്കുന്നത്. അത് പ്രധാനമായും അവർ എടുത്തു പറയുന്നത് ജമാഅത്തെ ഇസ്ലാം, അതായത് വംശഹത്യയെ കൈകോർക്കുന്ന കോർപ്പറേറ്റ് പ്രവണതയ്ക്കെതിരെയാണ് തങ്ങൾ പ്രതിഷേധിച്ചത് എന്ന് മാത്രമാണ്. ഇനിയും ഇത്തരം പ്രതിഷേധങ്ങൾ തുടരുമെന്നൊരു വെല്ലുവിളിയും SIOയുടെ നേതൃത്വത്തിൽ ഇന്ന് നടന്ന വാർത്താ സമ്മേളനത്തിൽ ഉണ്ടായിരുന്നു. ദേവിക.
ശരി, അതോടൊപ്പം തന്നെ ദിസ്ന, അവർ പറയുന്ന ന്യായീകരണങ്ങൾ എന്താണ്? കാരണം ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നതിലുപരി മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് അവർ പറയുന്നത്? കാരണം രാജ്യത്തെ ഒരു സ്ഥാപനത്തിനെതിരെ ഇങ്ങനെ തിരിയുക എന്ന് പറയുമ്പോൾ അത് നിസ്സാര കാര്യമല്ലല്ലോ.
തീർച്ചയായും ദേവിക സൂചിപ്പിച്ചതുപോലെ തന്നെ രാജ്യത്തുടനീളം അവർ ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ നടത്തി എന്നൊരു വ്യാഖ്യാനം തന്നെയാണ് അവർ പറയുന്നത്. അവർ പറയുന്നത് ഇത്തരത്തിൽ ഇനിയും ഇത്തരത്തിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കുവാൻ തന്നെയാണ് SIOയുടെ തീരുമാനം. അതുകൊണ്ട് തന്നെ രാജ്യവ്യാപകമായി ഇത്തരത്തിലുള്ള പ്രതിഷേധം ഉണ്ടാവുമെന്നൊരു കാര്യവും അവർ പറഞ്ഞു വെക്കുന്നു. പ്രത്യേകിച്ച് അവർ പറയുന്നത് ചില ആളുകൾക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധം നടത്തുമ്പോൾ ഇത്തരത്തിൽ വലിയ രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ ഇതിനെ വലിയ രാജ്യദ്രോഹ വിരുദ്ധ സംഭവമായി വ്യാഖ്യാനിച്ച് രംഗത്ത് വരുന്നത് എന്നൊരു കാര്യമാണ് ഇന്ന് നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ പറഞ്ഞത് ഈ ഗ്ലോബൽ മാർച്ച്, ഈ ഗാസയ്ക്ക് അനുകൂലമായി നടക്കുന്ന വരും ദിവസങ്ങളിൽ നടക്കുന്ന ഗ്ലോബൽ മാർച്ചിന് പിന്തുണ നൽകുമെന്നും അതിന് ഭാഗമായി എല്ലാ ജില്ലകളും കേന്ദ്രീകരിച്ച് പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് കൂടി ഈ SIO പറഞ്ഞു വയ്ക്കുന്നത്. എന്തിനാണ് ഇത്തരത്തിൽ നമുക്കറിയാം ഈ എയർപോർട്ടുകളിലൊക്കെ തന്നെയും നടന്ന സംഭവങ്ങളിലൊക്കെ തന്നെയും വലിയ രീതിയിൽ അല്ലെങ്കിൽ അവരുടെ പ്രസൻസ്, സാമീപ്യം എടുത്തു കാണിക്കുവാൻ വേണ്ടി ചിഹ്നങ്ങൾ ഉപയോഗിച്ചൊക്കെ തന്നെയും അവർ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നത്. എന്തിനാണ് അത്തരത്തിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ എടുത്തു പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് ഈ ജനാധിപത്യ രാജ്യത്തെ പ്രതിഷേധിക്കുവാനുള്ള അർഹതയുണ്ട്. അത് മാത്രമാണ് അവർ ചെയ്തത് എന്നൊരു കാര്യമാണ്. അത്തരത്തിലുള്ളൊരു വ്യാഖ്യാനം തന്നെയാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അത്തരത്തിലുള്ളൊരു ആശയം തന്നെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും അവർ ഉറച്ചു നിൽക്കുന്നത്. ദേവിക.
ശരി ജിസ്ന.